തിരുവനന്തപുരത്തിന്റെ ഈ നവരാത്രി ആഘോഷങ്ങളുടെ ഏറ്റവും നയനാഭിരാമമായ കാഴ്ചകളിലൊന്നാണ് ആ വേളിമല കുമാരസ്വാമിയുടെ വെള്ളിക്കുതിരമേലുള്ള എഴുന്നള്ളത്ത്. വേലുത്തമ്പി ദളവയാണ് തന്റെ ഇഷ്ടദേവനായിട്ടുള്ള വേളിമല കുമാരസ്വാമിക്ക് ഈ വെള്ളിക്കുതിരയെ നിർമ്മിച്ച് സമർപ്പിച്ചത്. ഒരുപാട് കൊത്തുപണികളോടും ഒരുപാട് അലങ്കാര പണികളോടും കൂടിയതാണ് ഈ വെള്ളിക്കുതിര എന്ന് നമുക്ക് മനസ്സിലാക്കാനായിട്ട് സാധിക്കുന്നുണ്ട്. പൂർണ്ണമായും തടിയിൽ നിർമ്മിച്ചിരിക്കുന്നതാണ് ഈ അശ്വവാഹനം. അതിന്റെ പുറത്ത് വെള്ളി കൊണ്ട് പൊതിഞ്ഞിരിക്കുന്നതാണ്. ആ വെള്ളിക്കുതിരയുടെ നെറ്റിയിൽ ഒരു ചുമന്ന നിറത്തോടു കൂടിയ രത്നവും കാണാൻ പറ്റുന്നുണ്ട്. മാത്രമല്ല ഭഗവാനെ വേളിമല കുമാരസ്വാമിയെ പ്രതിഷ്ഠിക്കാൻ വേണ്ടിയിട്ട് പുറത്ത് പ്രത്യേക സ്ഥാനവും ഒരുക്കിയിട്ടുണ്ട്. വേളിമലയിൽ നിന്നും ഭഗവാൻ കുമാരസ്വാമി യാത്ര തിരിക്കുന്നത് പല്ലക്കിലാണ്. ഭഗവാൻ പല്ലക്കിൽ യാത്ര തിരിക്കുമ്പോൾ അതിനു മുന്നേ വെള്ളിക്കുതിരയെ മൂടാവി കൊണ്ട് പൊതിഞ്ഞ് കൊണ്ടുപോകുന്ന നമുക്ക് കാണാനായിട്ട് സാധിക്കുന്നു. തിരിച്ച് ഭഗവാൻ എഴുന്നള്ളി വന്ന് തിരുവനന്തപുരത്തേക്ക് എഴുന്നള്ളി കരമനയിലെ ശ്രീ സത്യവാഗീശ്വര സ്വാമി ക്ഷേത്രത്തിൽ എത്തുമ്പോൾ മാത്രമേ വേളിമല കുമാരസ്വാമിയെ വെള്ളിക്കുതിരമേൽ ഏറ്റുകയും ഇങ്ങനെ പത്മനാഭസ്വാമി ക്ഷേത്രത്തിലെത്തുകയും കരമനയിൽ നിന്ന് പത്മനാഭസ്വാമി ക്ഷേത്രത്തിലെത്തി രാജകുടുംബത്തിന്റെ വലിയ കാണിക്കയും ദീപാരാധനയും ഏറ്റുവാങ്ങിക്കൊണ്ട് അവിടെ നിന്ന് പത്മനാഭസ്വാമി ക്ഷേത്രത്തിനെ ഒരു പ്രദക്ഷിണം വെച്ച് ആര്യശാല ഭഗവതി ക്ഷേത്രത്തിലേക്ക് പുറപ്പെടുന്നു. തിരിച്ച് വിജയദശമി ദിവസമാണ് ഭഗവാൻ വേളിമല കുമാരസ്വാമി ചരിത്രപ്രസിദ്ധമായിട്ടുള്ള പൂജപ്പുര പള്ളിവേട്ടയ്ക്ക് വേണ്ടി പുറപ്പെടുന്നത്. പിന്നീട് ഒരു ദിവസത്തെ നല്ലിരിപ്പിന് ശേഷമാണ് മൂവരും തിരിച്ച് തങ്ങളുടെ നാഞ്ചിനാട്ടിലെ മാതൃക്ഷേത്രങ്ങളിലേക്ക് മടങ്ങുന്നത്. വേളിമല കുമാരസ്വാമി പല്ലക്കിലാണ് പുറപ്പെടുന്നത്, വെള്ളിക്കുതിരയിലല്ല. വെള്ളിക്കുതിരയെ ആദ്യം എങ്ങനെയാണോ കൊണ്ടുവന്നത് അതുപോലെ കൊണ്ടുപോകും.